hardic pandya കാണിച്ച വലിയൊരു മണ്ടത്തരത്തിന്റെ ഫലമാണ് കഴിഞ്ഞ ദിവസം മുംബൈയെ തോൽവിയിലേക്ക് നയിച്ചത്. മത്സരശേഷം Virat kohli തന്നെ മുംബൈക്ക് സംഭവിച്ച പിഴവ് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. മുംബൈ വിജയിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായ മത്സരമാണ് അവസാന നിമിഷം കൈവിട്ട് കളഞ്ഞത്. hardic pandya കൂറ്റനടികൾ കൊണ്ട് കളം നിറഞ്ഞപ്പോൾ മുംബൈ വിജയം സ്വപ്നം കണ്ടു തുടങ്ങിയിരുന്നു. പക്ഷേ കത്തിക്കയറിയ ഹർദിക്കിനെ തണുപ്പിക്കാൻ കൃണാൽ പാണ്ഡ്യ ഒരു തന്ത്രം ഉപയോഗിച്ചു. 2 സിക്സുകൾ തുടർച്ചയായി വഴങ്ങിയപ്പോൾ തൊട്ടടുത്ത 2 ബോളുകൾ ഓഫ് സൈഡിൽ വൈഡെറിഞ്ഞു. അതിനുശേഷം ഷൂലേസ് കെട്ടി മത്സരം വൈകിപ്പിച്ചു. അതോടെ ഹർദിക്കൊന്ന് തണുത്തു. അത്തരത്തിൽ മത്സരത്തെ നിയന്ത്രിക്കാൻ കൃണാൽ പാണ്ഡ്യയ്ക്ക് കഴിഞ്ഞു. 19-ാം ഓവർ എറിയാനെത്തിയ ഹേസൽവുഡ് 15 ബോളിൽ 42 റൺസ് എടുത്ത ഹർദിക്കിനെ പറഞ്ഞയച്ചതോടെ മുംബൈയുടെ പ്രതീക്ഷയ്ക്ക് മങ്ങൽ വീണു. പിന്നീട് അവസാന ഓവറിൽ തുടർച്ചയായി വിക്കറ്റുകൾ വീഴ്ത്തി മുംബൈയെ തോൽവിയിലേക്ക് തള്ളിയിട്ടതും കൃണാൽ തന്നെയായിരുന്നു. എന്നാൽ 221 എന്ന വലിയൊരു ടോട്ടലിലേക്ക് ബംഗളൂരുവിനെ എത്തിച്ചത് ഹർദിക്കിന്റെ ക്യാപ്റ്റൻസിയിൽ സംഭവിച്ച പിഴവ് തന്നെയാണ്. തുടക്കത്തിൽ കോഹ്ലിയും പടിക്കലും 91 റൺസ് കൂട്ടുകെട്ടുണ്ടാക്കി മുന്നേറിയപ്പോൾ അതിന് തടയിട്ടത് മലയാളി സ്പിന്നർ വിഘ്നേഷായിരുന്നു. വിഘ്നേഷ് എറിഞ്ഞ ഓവറിലെ അവസാന ബോളിൽ പടിക്കൽ ക്യാച്ച് നൽകി പുറത്തായി. ആ ഓവറിൽ വിഘ്നേഷ് 10 റൺസ് മാത്രമേ വഴങ്ങിയുള്ളൂ എങ്കിലും പിന്നീട് അദ്ദേഹത്തെ ഹർദിക് ഉപയോഗിച്ചില്ല. മാത്രവുമല്ല, 16-ാം ഓവറിൽ വിഘ്നേഷിനെ പിൻവലിച്ച് ഇമ്പാക്ട് പ്ലെയറായി രോഹിത് ശർമ്മയെ ഇറക്കുകയും ചെയ്തു. ഈയൊരു തീരുമാനം തങ്ങളെ സഹായിച്ചുവെന്നാണ് കോഹ്ലി മത്സരശേഷം പറഞ്ഞത്. സീസണിൽ മുംബൈക്ക് വേണ്ടി 4 മത്സരങ്ങൾ കളിച്ച വിഘ്നേഷ് ഇതുവരെ 6 വിക്കറ്റുകൾ സ്വന്തമാക്കി കഴിഞ്ഞു. കൂട്ടുകെട്ടുകൾ പൊളിക്കുക എന്നത് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിനോദമായി മാറി.